വീണ്ടും ഒരു മണ്ഡലകാലം കൂടെ. രണ്ടാമത് ദിവസം ആകുമ്പോഴേക്കും ജനത്തിരക്ക് നിയന്ത്രിതമായി അനിയന്ത്രിതമായി മാറിപ്പോകുന്നു, നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. കോഴിക്കോടുകാരി ഒരു സതി എന്ന അയ്യപ്പ ഭക്ത മരണപ്പെടുന്നു. ഇങ്ങനെ പമ്പയിൽ എത്തിയിട്ട് ദർശനം കഴിയാതെ പോകുന്നവർ നിരവധി. ഒരു ശബരിമല തീർത്ഥാടനകാലം ആരംഭിച്ചെന്ന് സർക്കാർ പോലും അറിയുന്നില്ല. അടിസ്ഥാന സൗകര്യങ്ങൾ തീരെയില്ല. സാർ, ഇപ്പോൾ നമ്മൾ ഈ വാർത്ത കാണുമ്പോൾ ഇതൊരു കരുതിക്കൂട്ടിയുള്ള ഒരു പ്രക്രിയ പോലെയാണ് തോന്നുന്നത്. ഏതാനും ഒരു മാസത്തിന് മുമ്പേ നമ്മൾ പറഞ്ഞിരുന്നു, ഇത് കേന്ദ്രം, ഇതിൻ്റെ ഭരണം കേന്ദ്രം കൈയടക്കാനുള്ള ഒരു നീക്കമാണ് നടക്കാൻ പോകുന്നത് എന്ന്. എന്താണ് ഇവിടുത്തെ അവസ്ഥ എന്ന് കണ്ടിട്ട് പോകാൻ കൂടി വേണ്ടിയല്ലേ രാഷ്ട്രപതി വന്നിട്ട് പോയത്? രാഷ്ട്രപതി ബഹുമാനപ്പെട്ട ദ്രൗപദി മുർമു ഇവിടെ വന്നിട്ട് പോയായിരുന്നു. നമ്മൾ അന്ന് പറഞ്ഞു. എല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ നമുക്കതാണ് തോന്നുന്നത്. എന്താ സാർ?
പരസ്പരം ബന്ധമില്ലാത്തതാണെങ്കിലും ദുരന്തങ്ങൾ ഉണ്ടാക്കാനുള്ള ചില കുറുക്ക് വഴികൾ നമ്മുടെ ഉദ്യോഗസ്ഥന്മാർക്കോ നമ്മുടെ നേതാക്കൾക്കോ അറിയാം.
ഉദ്യോഗസ്ഥർക്കാണ് ഏറ്റവും കൂടുതൽ.
അത് ഒരു താരതമ്യത്തിന് പോയി കഴിഞ്ഞാൽ പെരിയാർ പ്രളയകാലത്ത് ഇടുക്കിയിലേക്ക് വെള്ളം ഇങ്ങനെ ഒഴുകി നിറയാറായിക്കൊണ്ടിരിക്കുകയാണ്. തുറന്നു വിടണോ തുറന്നു വിടണോ എന്ന് ചോദിക്കുമ്പോഴൊക്കെ ഉദ്യോഗസ്ഥന്മാർ പറയും വേണ്ട, ആയിട്ടില്ല ആയിട്ടില്ല, ഇനിയും കിടന്നോളൂ എന്ന് പറയും. അവസാനം ബ്രിഡ്ജിലെത്തിക്കഴിഞ്ഞപ്പോൾ എല്ലാ ഷട്ടറുകളിലും ഒറ്റയടിക്ക് തുറക്കേണ്ടി വന്നു. വെള്ളം കുത്തൊലിച്ച് വന്നു. അങ്ങനെയാണ് കൊച്ചി, ആലുവ എല്ലാം വെള്ളത്തിൽ മുങ്ങി, പറവൂർ വരെ വെള്ളത്തിൽ മുങ്ങി, അങ്ങേ സൈഡ് ഈ ചെങ്ങന്നൂരും പമ്പളും എല്ലാം വെള്ളത്തിലായി. ആ ഒരു സാഹചര്യത്തെ പോലെ ഭക്തർക്ക് ദർശനം നടത്തുന്നതിന് തടഞ്ഞു നിർത്തി, കുറേ നേരം തടഞ്ഞു നിർത്തി, ആവശ്യത്തിലുള്ള സമയം തടഞ്ഞു നിർത്തി കഴിയുമ്പോൾ സ്വാഭാവികമായൊരു തിക്കും തിരക്കുണ്ടാവും. അപ്പോൾ പിന്നെ എങ്ങനെയെങ്കിലും നമുക്ക് കയറാമെന്ന് മാത്രമേ ഉള്ളൂ, കൂടെ വന്നിരിക്കുന്നതിനെ നോക്കുകയില്ല, അല്ലെ വരാനിരിക്കുന്നതിനെ നോക്കുകയില്ല. ആ തിക്കും തിരക്കിലും പെട്ട് എന്ത് അപകടവും സംഭവിക്കാവുന്ന സ്ഥിതിയായിരുന്നു ഇന്നലെ ശബരിമലയിൽ. പക്ഷേ ഇന്ന് അവസാന റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത് ഇപ്പോൾ ഏറെക്കുറെ കൺട്രോളബിൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
അല്ല, രാവിലെ വാർത്തയിൽ ഇങ്ങനെ കേട്ടു കൺട്രോളാണെന്ന്. പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കേൾക്കുന്നു ഇങ്ങനെ ഈ പറയുന്ന പോലെ ഇവർ നിലയ്ക്കൽ വന്ന് നിന്നിട്ട് കൊല്ലത്തെ ഒരു കുടുംബം, ഒരു ചേച്ചിയും അവരുടെ ചെറുകുട്ടിയും ഒക്കെ വന്നിട്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റില്ല, സങ്കടത്തോടെ അവർ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇപ്പോൾ കുറച്ച് മുമ്പ് വാർത്തയെ പറയുന്നു, ഇത് IG Sreejith അറിയുന്നു. IG Sreejith അവരെ നേരിട്ട് ഫോണിൽ വിളിക്കുന്നു. ഏഷ്യാനെറ്റിൽ വാർത്ത വന്ന് കണ്ട് IG Sreejith അറിയുന്നു, അദ്ദേഹം വിളിക്കുന്നു, നിങ്ങൾക്ക് തിരിച്ച് ദർശനം നടത്താമെന്ന് പറയുന്നതായിട്ട് വന്നിട്ടുണ്ട്. ഏതായാലും ഇന്നിപ്പോൾ മലയാള പത്രങ്ങളായ പത്രങ്ങളൊക്കെ തന്നെ ശബരിമലയിൽ തിരക്ക് കൈവിട്ടു പോയി എന്ന് പറഞ്ഞ് മാതൃഭൂമി കഠിനമീ കയറ്റം എന്ന് മനോരമയിൽ വരുന്നു. കണ്ട പത്രങ്ങളായ പത്രങ്ങളൊക്കെ തന്നെ ദേശാഭിമാനി ഒഴികെ, ദേശാഭിമാനിയിൽ എഴുതിയിരിക്കുന്നതാണ് വിചിത്രം.
ദേശാഭിമാനി എല്ലാ പത്രങ്ങളും
ശബരിമലയിൽ സുഗമ ദർശനം എല്ലാം പക്കയാണ്, കുടിക്കാൻ വെള്ളമുണ്ട്, എല്ലാം ഉണ്ട്, ശൗചാലയം എല്ലാം ഓക്കെ. ഇതാ ബാക്കി പത്രങ്ങളൊക്കെ കാണുമ്പോൾ
അങ്ങനെ ദേശാഭിമാനി ഔദ്യോഗിക പത്രം പറയുമ്പോഴാണ് ജനങ്ങൾക്ക് അമർഷം ഉണ്ടാകുന്നത്. നമ്മൾ അനുഭവിക്കുക, അവിടെ നിന്ന് വെള്ളം കിട്ടാതെയും
സാർ നരകമെന്നാണ് പറയുന്നത് ഇപ്പം ഇന്നലെയൊക്കെ.
അവരുടെ മുമ്പിലേക്ക് ദേശാഭിമാനി കൊണ്ട് കാണിച്ചാൽ എന്നാ പറയും?
കാണിക്കണ്ടല്ലോ.
സ്വയം പരിഹാസ്യരാകാനുള്ള വാർത്തകളായത്. സത്യം പറഞ്ഞാൽ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഇത്ര ആൾ വന്ന് ഞാൻ കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല, ഇത് സത്യമാണ്. ദേവസ്വം ബോർഡിൻ്റെ
അല്ല, അദ്ദേഹം ഇന്നലെ പറഞ്ഞല്ലോ സാർ. അത് പറയുമ്പോഴാണ് നമ്മൾ പറയേണ്ടത്, ഈ ആഗോള അയ്യപ്പ സംഗമമൊക്കെ അവിടെ നടത്തി സാർ, എന്തുമാത്രം ആ വന്ന VIP-കൾക്ക് എന്ത് സൗകര്യം, VVIP-കൾക്കാണ് കണ്ട സൗകര്യം എല്ലാം ഒരുക്കി. സാധാരണക്കാരായ അയ്യപ്പന്മാർക്കുള്ള സൗകര്യം ഒരുക്കാനായിട്ട് അവർക്ക് നേരമില്ല. അവിടെ ആ പരിപാടിക്ക് എത്ര കോടി രൂപയാണ് അവർ ചിലവാക്കിയത്. ദേവസ്വം ബോർഡ് നടത്തണം, ദേവസ്വം ബോർഡ് നടത്തണം എന്ന് പറഞ്ഞിട്ട് സർക്കാരാണ് അതിനു വേണ്ടിയുള്ള എല്ലാ ഒത്താശയും നടത്തിയത്. അവിടെ വന്ന് VVIP-കൾക്ക് ഒരുക്കിയ സൗകര്യം നമ്മൾ കണ്ടല്ലോ. അപ്പോൾ സാധാരണ സാർ ശൗചാലയം പോലും വൃത്തിയാക്കിയിട്ടില്ലെന്നാണ് പറയുന്നത്.
അല്ല, അത് പ്രമുഖർ എന്ന് പറഞ്ഞാൽ ഭക്തപ്രമുഖർ എന്ന് പറയുന്നൊരു കാറ്റഗറി ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ആ
അവർക്ക് വേണ്ടി എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കും. അവരിവിടുന്ന് കൈരളി ചാനലിൻ്റെ ഇൻ്റർവ്യൂ, അയ്യോ ഭയങ്കര സ്വർഗ്ഗമായിരുന്നു അവിടെ, ഞങ്ങളൊരു ബുദ്ധിമുട്ടാണ് അങ്ങനെ പറയുമ്പോൾ ഇത്തരം വാർത്തകൾ പ്രചരിപ്പിക്കാൻ വേണ്ടി ഇത് ഉപയോഗിക്കുമ്പോഴാണ് ആ ക്ഷേത്രത്തെക്കുറിച്ചും അത് കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ചും സംശയം വരുന്നത്. പിന്നെ രണ്ടാമത് വേറൊരു ഇതുണ്ട്, ഈ ദുരന്തം ഉണ്ടായാൽ രണ്ട് തരത്തിൽ വ്യാഖ്യാനിക്കും. സർക്കാരിന് അനുകൂലമുള്ളവർ വ്യാഖ്യാനിക്കും, അവിടെ ആവശ്യമില്ലാത്ത ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചിട്ടുള്ള അയ്യപ്പ കോപം കൊണ്ടാണ് ഇതുണ്ടായെന്ന് പറയും. സർക്കാരിനെ എതിർക്കുന്നവർ പറയും അവിടെ ഇത്രയും ആവശ്യമില്ലാതെ അവിടുന്ന് സ്വർണ്ണമൊക്കെ അടിച്ചുകൊണ്ടാണ് ഈ ദുരന്തം, അയ്യപ്പ അതിലും അയ്യപ്പ പറയും. രണ്ട് കൂട്ടർക്കും പരസ്പരം തമ്മിത്തല്ലാനുള്ളൊരു വഴി അവിടെ ഉണ്ടാക്കുകയാണ്. അതിനേക്കാൾ കൂടുതൽ സൂക്ഷിക്കേണ്ടത് പതിവിന് വിപരീതമായി നമ്മുടെ സാറാ പറയുന്നത്, പതിവിന് വിപരീതമായി നമ്മുടെ രാഷ്ട്രപതി മുർമു ശബരിമലയിൽ ദർശനം നടത്തുകയും തൊഴുതിട്ട് മടങ്ങിപ്പോവുകയും ചെയ്തു. ഇത്തവണ വേറെ മുർമു പോയി വന്നതിൻ്റെ പ്രാധാന്യം എന്താണെന്നറിയാ, പക്ഷെ മനസ്സിലാകുന്നില്ല. ഇത്തവണ കേന്ദ്ര ഗവൺമെൻറ് സുരക്ഷാ സേനകളുടെ സഹായം നമ്മുടെ ഗവൺമെൻറ് ചോദിച്ചിട്ട് ശബരിമലയിലേക്ക് വിട്ടുകൊടുത്തിട്ടില്ല എന്ന് പറയുന്നു. ഇത് രണ്ടും കൂടി മുർമു വന്നിട്ട് പോയി അത്ര പ്രാധാന്യമുള്ള സ്ഥലമാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്ത സ്ഥലത്തേക്ക് അവിടുത്തെ സുരക്ഷയ്ക്ക് വേണ്ടി ഇത്തവണ
അതെ. കേന്ദ്രസേന ഇതുവരെ വന്നിട്ടില്ല, ഇനി വരുമെന്നാ പറയുന്നത്.
ഇതുവരെ വന്നിട്ട് ഇന്ന് നാളെ കൊടുക്കുമായിരിക്കും. അത് അതിൻ്റെ അർത്ഥം ഇന്നലെയോ മിനിയാന്നോ അവിടെ ദാരുണമായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായെങ്കിൽ, അയോധ്യയുടെ കാലത്ത് റെയിൽവേ സ്റ്റേഷനിലുണ്ടായ പ്രശ്നമുണ്ട്, അടുത്ത നാൾ തിരുപ്പതിയിലുണ്ടായ പ്രശ്നമുണ്ട്, അതുപോലെ എന്തെങ്കിലും ഗുരുതരമായ പ്രശ്നം ഉണ്ടായെങ്കിൽ കേന്ദ്രത്തിന് കുറേ കൂടെ പിടിമുറുക്കാനൊരു അവസരം അവിടെ കിട്ടുകയില്ലായിരുന്നു.
തീർച്ചയായിട്ടും.
ശബരിമലയുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം, ഇത് മൊത്തം ഇന്ത്യ മുഴുവനുള്ള പരിപാടിയാണ്, ലോകത്തു നിന്ന് തന്നെ തീർത്ഥാടകർ വരുന്നു, അതിൻ്റെ ഇതിൻ്റെ നിയന്ത്രണം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കയ്യിലേക്ക് എത്തിക്കാനുള്ള ഗൂഢാലോചന ഉണ്ടെങ്കിൽ ഇതേ സംഭവം ഉണ്ടാവും. ഇവിടെ പ്രശ്നങ്ങളുണ്ടായാൽ മുതലെടുക്കാൻ പറ്റുന്ന ആർക്കാ? വളരെ പെട്ടെന്ന്. പക്ഷെ അവരാളെ പോലീസിനെ വിട്ടാലും വിട്ടില്ലേലും ഇത് നോക്കേണ്ട ഉത്തരവാദിത്തം പിണറായി വിജയനാണ്. പക്ഷേ ഇന്നലെ ഏറ്റവും പിണറായി വിജയൻ്റെ ഭാഗത്തുണ്ടായ ഏറ്റവും വലിയ വീഴ്ച, ഇന്നലെ ഈ തിരക്കറിഞ്ഞപ്പോൾ അവിടെ ഓടിയെത്തേണ്ട മനുഷ്യൻ എന്തെല്ലാം ഉണ്ടെങ്കിലും ഒന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ പോലും ഓടിയെത്തേണ്ട മനുഷ്യൻ വാസവനായിരുന്നു എത്തണ്ടേ?
അല്ല, വാസവൻ എവിടെ കയറി? വാസവൻ കയറി ഒളിച്ചെന്നാ പറയുന്നത്.
ഒളിച്ചല്ലോ, വാസവനല്ലേ ആദ്യം അവിടെ എത്തേണ്ടത്, അതിന് നേതൃത്വം കൊടുക്കേണ്ടത്. ഒറ്റ പോലീ സ്ത്രീത്വം എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥൻ വിചാരിച്ചിട്ടാണോ അത് ഇവിടെ പരിഹരിക്കപ്പെട്ടത്? ഒരു കാര്യം കൊണ്ട് ശ്രദ്ധിക്കുക സാറേ, ഒരു കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് എല്ലാ ഗവൺമെൻറ്റും ചെയ്യുന്നതാണ്, ഒരു രോഗിക്ക് വേണ്ടി ഒരു ഹാർട്ട് അല്ലെ ഹൃദയം മംഗലാപുരത്ത് നിന്ന് കൊച്ചിയിലെത്തിച്ച വലിയ വാർത്തയാണ്.
ഇവിടെ നൂറുകണക്കിന് രോഗികൾക്ക് ഡയാലിസിസ് കിട്ടാതെ മരിക്കാൻ തുടങ്ങുക.
ഉം.
ഇത് രണ്ടും കൂടെ കമ്പയർ ചെയ്യണം. ഇവിടെ ഈ ഒരു കൊല്ലംകാർ മാത്രമല്ല ഇന്നലെ മടങ്ങിപ്പോയത്,
അല്ല, കോഴിക്കോടുകാരി ഒരു ചേച്ചി മരിച്ചു.
മരിക്കുകയും ചെയ്തു. അല്ല, ഇവിടെ തൊഴാൻ പറ്റാതെ മടങ്ങിപ്പോയവർ ഒത്തിരിയുണ്ട്.
ആ, നിരവധി പേരുണ്ട്.
അപ്പോൾ കൊല്ലംകാർ കൊല്ലത്തു നിന്ന് വന്ന കുറച്ച് പേരെ തൊഴാൻ അനുവദിച്ചത് ഒരു നേട്ടമായിട്ട് അവതരിപ്പിക്കുമ്പോൾ, അത് ഇന്ന് തിരിച്ച് അതൊരു നേട്ടമായിട്ട് അവതരിപ്പിക്കുമ്പോൾ നമുക്കതിൻ്റെ അകത്ത് പരിഹാസം പുച്ഛം തോന്നിയില്ലേ?
അന്യ സംസ്ഥാനത്തു നിന്നുള്ള അയ്യപ്പന്മാരുമുണ്ട്. ഇപ്പോൾ ഇന്ന് അവർ തിരിച്ചു കയറുന്നതേ ഉള്ളൂ. ഉം.
എത്രയോ പേര് മടങ്ങിപ്പോയിരിക്കുന്നു. അപ്പോൾ കൊല്ലംകാർ മാത്രം
തീർച്ചയായിട്ടും. അല്ല, ഇതൊന്നിങ്ങനെ വെളിച്ചത്ത് വന്നു, ഇത് മാധ്യമങ്ങളിലൂടെ വന്നു, ഇപ്പൊ ഏഷ്യാനെറ്റ് ന്യൂസിലൂടെ വന്നു.
അല്ല, ശ്രീജിത്ത് എൻ്റെ ഞാൻ എന്നെ അറിയിച്ചു, ശ്രീജിത്തിനെ അറിയിച്ചു, ശ്രീജിത്ത് ഇടപെട്ട, ശ്രീജിത്തിനെ അറിയിച്ച ശ്രീജിത്ത് ഇടപെട്ടാണ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്.
ഉം. ഉം. തീർച്ചയായിട്ടും.
ശ്രീജിത്തിനിതേ അറിയാൻ പറ്റിയിട്ടുള്ളൂ. അങ്ങനെ അവിടുന്ന് അപ്പം മാറ്റണം.
അല്ല, ഇങ്ങനെയുള്ള നിരവധി കേസുകൾ ഇപ്പൊ ഇതൊരു വാർത്തയിലൂടെ വന്നുകൊണ്ട് ശ്രീജിത്ത് അറിഞ്ഞു.
അല്ലല്ല, ശ്രീജിത്ത് അറിഞ്ഞ് ശ്രീജിത്ത് ചെയ്ത് കഴിഞ്ഞാൽ പബ്ലിസിറ്റി കിട്ടും, ഞാനാണ് ചെയ്തിരിക്കുന്നത്. എത്രയോ പേർക്ക് ചെയ്യാനുണ്ട്. എത്ര ഇവിടെ അതാ രോഗികൾ ഒത്തിരിയുണ്ട്. ആ സമയത്ത് ഒരു രോഗിയെ ചികിത്സിച്ചിട്ട് വാർത്തയായിട്ട് കൊണ്ടുവരുന്ന മീഡിയ ടാക്ടിക്സ് അത് സമർത്ഥമായിട്ട് വീണ ജോർജിനാണേലും അറിയാം, ശ്രീജിത്തിനാണേലും അറിയാം, വാസവനാണേലും അറിയാം.
ഉം.
വാസവൻ ഇന്നലെ അവിടെ പോയിരുന്ന ചിലപ്പോൾ തെറിയട്ടെ,
ആ, വാസവൻ ഒളിച്ചെന്നാ പറയുന്നത്.
ഒളിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അത് നമ്മൾ പറയുന്ന പരിഹാസപൂർവ്വം പറയുന്നതാ.
പക്ഷേ വേറൊരു കാര്യം, ഈ പുതിയ കമ്മിറ്റി അധികാരം ഏറ്റെടുക്കുമ്പോൾ ഒരു കണ്ടിന്യൂറ്റി എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്.
ഉം.
ഒരു ഇന്നലെ വരെ അധികാര കൈമാറ്റം ഒരു കണ്ടിന്യൂറ്റി ഉണ്ട്.
ആ, അധികാര കൈമാറ്റം. ആ, അതെ
ഒന്ന്, ഈ ശബരിമല ഇതുപോലത്തെ വിശേഷങ്ങൾ തുടങ്ങുന്നതിന് ഒരു മാസം മുമ്പെങ്കിലും ഇത് അറേഞ്ച് ചെയ്യാമായിരുന്നു, പോകാൻ പോകാമെന്ന് അറിയാമായിരുന്നു.
അതെ, തീർച്ചയായിട്ടും. അതെ,
പാരലൽ അറേഞ്ച്മെൻറ്റ് കണ്ടെത്തേണ്ട ബാധ്യത ഗവൺമെൻറ്റിനായിരുന്നു, ദേവസ്വം മന്ത്രിക്കായിരുന്നു.
തീർച്ചയായിട്ടും. അല്ല, പഴയ പ്രസിഡന്റിനൊക്കെ അതിൽ ഉത്തരവാദിത്തം ഉണ്ടായിരുന്നു. മറ്റാൾക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നതിന് മുമ്പ് PS പ്രശാന്തും അവരൊക്കെ അത് ചെയ്യേണ്ടതാണ്. അവർക്ക് വേണ്ടത് കുത്തിത്തിരിപ്പുണ്ടാക്കാനും കന്നന്തിരിപ്പുണ്ടാക്കാനും അറിയാമായിരുന്നല്ലോ.
അല്ല, ഒരു പുതിയ മാനേജർ, ബാങ്കിലൊരു പുതിയ ഒരു മാനേജർ റിലീവായിട്ട് പുതിയൊരു മാനേജർ വരികയാണ്. അപ്പോൾ പുതിയ
അല്ല, ഹാൻഡ് ഓവർ ചെയ്യുമ്പോൾ കൃത്യമായിട്ടെല്ലാം കൊടുക്കുക.
കൃത്യമായി ആ കഴിഞ്ഞ കാലം
പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള വളരെ സെൻസിറ്റീവായ സ്ഥലങ്ങളൊക്കെ ആകുമ്പോൾ അതൊരു ചെറിയ ജോലിയായാൽ പോലും അങ്ങനെയൊക്കെയാണ് ഓരോരുത്തർ ചെയ്യാറുള്ളത്.
അല്ല, ഇവിടെ ഒരു ദുരന്തം ഇപ്പം നമുക്ക് വളരെ കാഷ്വലായിട്ട് സംസാരിക്കാൻ പറ്റുന്നുണ്ട്.
അതാണ് അതിൻ്റെ മാന്യത.
മറിച്ചൊരു ദുരന്തത്തിന് ശേഷമായിരുന്നെങ്കിലോ, ദുരന്തത്തിന് ശേഷമാണ് എന്ത് പറയും?
തീർച്ചയായിട്ടും ദുരന്തമുഖത്ത് നിന്നുകൊണ്ട് അത്
ആദ്യം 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 കുറ്റം പിണറായി വിജയൻ കേന്ദ്ര ഗവൺമെൻറ്റിനെ കുറ്റം പറയും, സുരക്ഷാ സേന വിടാത്തതുകൊണ്ടാണെന്ന് പറയും.
തീർച്ചയായിട്ടും.
മറ്റവർ പറയും വേണ്ട രീതിയിൽ ആവശ്യപ്പെട്ടില്ല അതുകൊണ്ടാണ് വിടാത്തതെന്ന് പറയും.
അതെ അതെ
ആരും സമ്മതിച്ചു കൊടുക്കുകയില്ല. കോൺഗ്രസ്സുകാർ എന്നോട് അപ്പുറം മാറി നിന്ന് കൈയടിക്കും.
അതെ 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 അതെ,
അതാണ് ഇവിടെ സംഭവിക്കുന്നത്. യുവതീ പ്രവേശന കാലത്തും അത് തന്നെയാണ് കണ്ടത്. അപ്പോൾ അത്തരം ഒരു രാഷ്ട്രീയമായ ചൂഷണത്തിന് ശബരിമല ഭക്തരെ വിട്ടുകൊടുക്കണോ വേണ്ടയോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതാര് ചെയ്താലും, പിണറായി ചെയ്താലും BJP
അതെ. അപ്പോൾ സാറ് പറയുന്നത് ഇത് കേന്ദ്രം ഇവിടേക്ക് വരാനുള്ള ഒരു നീക്കമാണ്.
എൻ്റെ കണക്കൂട്ടുള്ളതാണ് പ്രശ്നം.
നമ്മളിത് മുമ്പ് സംസാരിച്ചതാണ്.
ചിലപ്പോൾ പിണറായി വിജയനും അത് മനസ്സുകൊണ്ട് തനിക്കത് അല്ല, തനിക്ക് അധികാരം നഷ്ടപ്പെടാൻ പോകുക എന്നുള്ള തോന്നലുണ്ടാവുകയും ഇനി വരുന്നപ്പോൾ ശബരിമല കേന്ദ്രം കൈകാര്യം ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന പിണറായി വിജയനാണെങ്കിലോ തനിക്ക് കോൺഗ്രസ് കൈകാര്യം ചെയ്യണ്ട എന്നൊരു ധാരണയിലാണ് ചെയ്യുന്നെങ്കിലോ അങ്ങനെ ആകത്തില്ലേ?
അല്ല, ഈ കൈയിട്ട് വാരലും ഈ ആർക്കും കിട്ടണ്ട.
ഇത് രാഷ്ട്രീയത്തിൽ നടക്കുന്ന ഇത്തരം ഉപജാപങ്ങളാണ് മൊത്തം അവസാനം വളർന്ന് വളർന്ന്
തീർച്ചയായിട്ടും. എന്തായാലും രാഷ്ട്രപതി വന്നിട്ട് പോയത് വെറുതെ അല്ലെന്ന് തന്നെ നമുക്ക് കണക്കൂട്ടാം അല്ലേ?
വേണ കണക്കൂട്ടാം.
തീർച്ചയായിട്ടും.